വന്നത് പ്രകാരം നിർമ്മിക്കപ്പെട്ട അള്ളാഹുവിന്റെ ഖുദ്റത്തും ഇറാദത്തും അപേക്ഷിച്ച് നോക്കിയാൽ വളരെ ചെറിയ ഒന്നിന്റെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. ഈ ചെറിയ ഒന്ന് തന്നെ നമുക്ക് വലിയ അളീമായ ഒരു ആയത്തായിട്ടാണ് കാണാൻ കഴിയുന്നത്. എത്രയാണ് ഇതിന്റെ ഒരു അത്ഭുതം എന്ന് നമുക്ക് അളക്കാൻ കഴിയുന്നില്ല. ഗോൾ കുമ്പസ് എന്ന പേരിൽ ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും പ്രൗഢമായ കുബ്ബ പരിചയപ്പെടുത്തപ്പെടുന്ന ഈ ഒരു ഗോപുരം, അത്ഭുത ഗോപുരം എന്ന് പറയാം. ഈ ഒരു ഗോപുരം ഗോപുരം എന്ന നിലയിൽ മാത്രമല്ല അത്ഭുതം കാണിക്കുന്നത്. ഇതിന്റെ ഉള്ളിൽ വന്ന് സംസാരിക്കുമ്പോൾ ലോകത്തെ ഏറ്റവും ബൃഹത്തായ സംവിധാനങ്ങളോടുകൂടെയുള്ള സൗണ്ട് സിസ്റ്റങ്ങളെ പോലും അമ്പരപ്പിക്കും വിധം നമ്മുടെ ചെറിയ ശബ്ദങ്ങളെപ്പോലും പിടിച്ചെടുത്ത് പ്രകമ്പനം കൊള്ളിപ്പിച്ച് വലിയ എക്കോ സംവിധാനത്തെ പോലെ സംവേദനം ചെയ്യപ്പെടുന്ന ഒരു വേദിയായി ഈ ഒരു ഗോൾ കുംബസിനെ ആസ്വദിക്കാൻ നമുക്കിവിടെ സാധിക്കുകയാണ്. ഇത് വഖുലിഖൽ ഇൻസാനു ദഈഫ എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ മനുഷ്യനെ ബലഹീനനായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയ മനുഷ്യൻ,
നോക്കിയാണി റെക്കോർഡല്ലേ ഇനി?
അമീറാണിത്.
ആ മനുഷ്യന്റെ ബലഹീനനായ മനുഷ്യന്റെ ബലഹീനമായ ചിന്തയിലും ആലോചനയിലും ആഗ്രഹത്തിലും ഉയർന്നു വന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇതാണ് അമീർ Misbahi Safar. അമീർ മുഹമ്മദ് അപ്പുറം കൂടെ
ആദിൽ ഷാ രാജാവ് എന്ന് പറയുന്ന രാജാവിന്, ഓരോ രാജാക്കന്മാർക്കും അവരവരുടേതായ ഷിആറുകൾ വെളിപ്പെടുത്താനുള്ള ആഗ്രഹമുണ്ടാകും. തന്റെ ഒരു ഷിആർ, തന്റെ ഭരണം നടന്നതിന്റെ ഒരു ഷിആർ പിൽക്കാലത്തേക്ക് ബാക്കിയാക്കാൻ വേണ്ടി അദ്ദേഹം ആഗ്രഹിക്കുകയും അതനുസരിച്ച് ഈ ഒരു ഗോപുരത്തിന്റെ നിർമ്മാണം അദ്ദേഹം ആരംഭിക്കുകയും, പക്ഷേ പകുതി വഴിയിൽ അത് പൂർത്തീകരിക്കാൻ കഴിയാതെ അദ്ദേഹം വിടവാങ്ങേണ്ടി വരുമോ എന്ന ഒരവസ്ഥ ഉണ്ടായപ്പോൾ, നമ്മളിവിടെ വാമൊഴിയായി ലഭിച്ചിട്ടുള്ള ചരിത്രമാണ് പറയുന്നത്. രേഖകൾ ഒരുപക്ഷെ ഉണ്ടാകാം, ഉണ്ടായേക്കാം. വാമൊഴിയായി ലഭിച്ചിട്ടുള്ള ചരിത്രമാണ്. അദ്ദേഹത്തിന് ഇത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന ആശങ്ക വരുത്തുന്ന വിധം അദ്ദേഹം രോഗാതുരനായപ്പോൾ അദ്ദേഹത്തിന്റെ ആദരണീയരായ പണ്ഡിതനുമായി മുർഷിദുമായി ബഹുമാനപ്പെട്ട ദസ്തഗീർ, ഹാഷിം പീർ ദസ്തഗീർ എന്ന മഹാനുമായി അദ്ദേഹം ബന്ധപ്പെടുകയും തന്റെ ഈ അവസ്ഥയിൽ വളരെ വളരെ വലിയ വിഷമം രേഖപ്പെടുത്തുകയും ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട ദസ്തഗീർ ആത്മീയമായ ഇടപെടലിലൂടെ അദ്ദേഹത്തിന് ആയുസ് നീണ്ടു കിട്ടുന്നതിന് വേണ്ടി അള്ളാഹുവിൽ ശുപാർശ നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു ഗോപുരം നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള അവസരം അദ്ദേഹത്തിനുണ്ടായി.
ഹാഷിം പീർ ദസ്തഗീർ.
ഈ ഗോപുരം നിർമ്മാണം പൂർത്തീകരിച്ച് നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇന്നും ഈ ബീജാപൂരിൽ ഇത് തല ഉയർത്തി നിൽക്കുമ്പോൾ, നൂറ്റാണ്ടുകളുടെ കഥ പറയുമ്പോഴും ഈ നിർമ്മിതി ബലിഷ്ഠമാണ്. ഇതിന് ബലക്ഷയം സംഭവിച്ചിട്ടില്ല. ഇതിലേക്കുള്ള ഗോവണികളും ഇതിലേക്കുള്ള വഴികളും എല്ലാം ഇന്നത്തെ കാലത്തെ നിർമ്മാണ വിദ്യകളെ, എഞ്ചിനീയറിംഗ് കഴിവുകളെ, മികവുകളെ മുഴുവനും അമ്പരപ്പിക്കും വിധം ശക്തമായി നിലനിൽക്കുകയാണ്. ആ രാജാവിന്റെയും അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെയുമൊക്കെ ഷിആറായി ഇതിവിടെ നിലനിൽക്കുകയാണ്. അതിലപ്പുറം അള്ളാഹുവിന്റെ അജായിബ് മഖ്ലൂഖാത്തുകളിൽ, അവന്റെ സൃഷ്ടികർമ്മങ്ങളുടെ അത്ഭുതങ്ങളിൽ പെട്ടുകൊണ്ട് ഈ ഒരു ഗോൾ കുമ്പസ് ഇവിടെ നിലനിൽക്കുമ്പോൾ ഇത് അള്ളാഹുവിന്റെ എളിയ ഒരു സൃഷ്ടിയുടെ ചിന്തയുടെയും ആഗ്രഹത്തിന്റെയും ഫലമായിട്ടുണ്ടായതാണെങ്കിൽ ഈ മനുഷ്യനെ സൃഷ്ടിച്ച ആ മനുഷ്യന് ഇത് നിർമ്മിക്കാനുള്ള ചിന്തയും ബുദ്ധിയും സൃഷ്ടിച്ചു കൊടുത്ത, അത്തരമൊരു ആലോചന ആ മനുഷ്യന്റെ ഹൃദയത്തിൽ സൃഷ്ടിച്ചു കൊടുത്ത അള്ളാഹു എത്ര പരിശുദ്ധനാണ്. ഇതൊക്കെ കാണുമ്പോൾ നാം വീണ്ടും വീണ്ടും മുഴക്കേണ്ടത് സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, ഖൂലൂ സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പരിശുദ്ധി എത്ര വാഴ്ത്തി പറഞ്ഞാലും മതിയാവുകയില്ല. ഇത് അവന്റെ ഭൂമിയിലെ ചെറിയ ഒരു ഷിആർ മാത്രമാണെങ്കിൽ ഇതിനേക്കാളും എത്രയോ പതിന്മടങ്ങ്, 10,000 മടങ്ങ് ബൃഹത്തായ അടയാളങ്ങളെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അള്ളാഹുവിലുള്ള വിശ്വാസവും അവനോടുള്ള അടുപ്പവും നമുക്ക് വർദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. അള്ളാഹു നമുക്ക് അവനോടുള്ള അടുപ്പം വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. നമ്മുടെ ഈ യാത്ര അള്ളാഹു സന്തോഷകരമാക്കി തരുമാറാകട്ടെ. ഈ യാത്ര കൊണ്ടൊക്കെ ഈമാൻ വർദ്ധിക്കുന്ന അവസ്ഥ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ നേതൃത്വം ബഹുമാനപ്പെട്ട കല്ലറക്കൽ തങ്ങൾ പാപ്പ താഴെയുണ്ട്. അള്ളാഹു അവിടത്തേക്ക് ആഫിയത്തും ദീർഘായുസും നൽകുമാറാകട്ടെ. നാം ഈ യാത്രയിൽ നടത്തിയ സിയാറത്തുകൾ, ഇനി നടത്താനുള്ള സിയാറത്തുകൾ എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ഒരു കൂട്ടായ്മ ആഖിറത്തിൽ സ്വർഗത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ മുറാഫഖത്തിൽ, അവിടുത്തെ ചങ്ങാത്തത്തിലായി ഒരുമിച്ച് കൂടാൻ ഭാഗ്യം ലഭിക്കുന്ന ഒരു കൂട്ടായ്മയായി ഈ കൂട്ടായ്മയെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടായ്മയുടെ പേര് തന്നെ മിസ്ബാഹി ഹോൾഡേഴ്സിന്റെ അജ്മീർ കൂട്ടായ്മയാണ്. മഹാനായ ഖാജ തങ്ങളുടെ ആ കൂട്ടുകെട്ടിൽ ബഹുമാനപ്പെട്ട ബന്ദേ നവാസ് തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹു മഹാന്മാരുടെ കൂട്ടുകെട്ടിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അള്ളാഹുവിനോടുള്ള അടുപ്പവും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്തും ഇഷ്കും അള്ളാഹു നമുക്ക് ഏറ്റി ഏറ്റി തരുമാറാകട്ടെ. ഇവിടൊക്കെ ഇങ്ങനെ ശബ്ദം പ്രകമ്പനം കൊള്ളുമ്പോ വൈകുന്നേരമാകുവോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പാടാനാണ് നമുക്ക് ആഗ്രഹം വരുന്നത്. നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന മദ്ഹ് ഗീതം അതിങ്ങനെ പലരുടെയും കാതുകളിൽ പ്രകമ്പനം സൃഷ്ടിക്കുമ്പോൾ മഹാനായ മുഹമ്മദ് അബൂബക്കർ റഷീദ് അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാന്മാർ കാറ്റിനെ വിളിച്ചിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. തഴുകിത്തലോടി വരുമ്പോ മദീനയുടെ പരിശുദ്ധമായ കുബ്ബയെ തഴുകിത്തലോടിയിട്ട് വരണം, ആ ഖബർ ശരീഫിനെ തഴുകിത്തലോടിയിട്ട് വരണം. യാ ഹുസ്സബാ ഹുബ്ബി ലിഖബ്രി മുഹമ്മദി വബുത്തി അലൈന ത്വീബ മിൻ ദാലിക്കൽ ഖബ്രി. കാറ്റിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തിന്റെ, അനുരാഗത്തിന്റെ, ശ്രേഷ്ഠമായ പ്രേമത്തിന്റെ മധു ആസ്വദിക്കുന്ന, പരിമളം ആസ്വദിക്കുന്ന മഹാന്മാരെ നമുക്ക് പരിചയമുണ്ട്. ഈ ഒരു പ്രകമ്പനം, നമ്മുടെ ഈ പ്രകമ്പനം നമ്മളിവിടെ നിന്ന് പോയാലും അത് കാതുകളിൽ പ്രകമ്പനമായി, ശബ്ദ സന്തോഷമായി, അനുരാഗത്തിന്റെ ശബ്ദരംഗങ്ങളായി നിലനിൽക്കട്ടെ. പാതിരാവുകളിൽ ജനങ്ങളുടെ ഹൃദയങ്ങൾക്കുള്ള സന്തോഷത്തിന്റെ ഗീതമായി, അനുരാഗത്തിന്റെ കഥയായി അള്ളാഹു നിലനിർത്തി തരട്ടെ. സമീരിയ സാമിർനി ബിമദ്ഹി മുഹമ്മദി ഫഖദ് ഫാഖ ഇൻദി ഫിൽ ഹനാ ലൈലത്തുൽ ഉർസി. മഹാനായ മുഹമ്മദ് അബൂബക്കർ റഷീദ് അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു വിത്രിയിൽ പറഞ്ഞിട്ടുണ്ട്, സമീരിയ, എന്റെ രാക്കഥക്കാരനെ, എന്റെ രാക്കഥ പറയുന്നവനെ, എന്നെ ആനന്ദിപ്പിക്കുമെന്നവനെ, സാമിർനി ബിമദ്ഹി മുഹമ്മദി, എന്നോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ രാക്കഥ പറയണം. ഫഖദ് ഫാഖ ഇൻദി ഫിൽ ഹനാ ലൈലത്തുൽ ഉർസി. എനിക്ക് കിട്ടിയ ആദ്യ രാത്രി എന്റെ മധുവിധുവിന്റെ രാത്രിയെക്കാളും എനിക്ക് ഏറ്റവും മികച്ചു നിൽക്കുന്ന സന്തോഷത്തിന്റെ ഇരവ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ ഇരവാണ്, മദ്ഹിന്റെ നിശയാണ്, മദ്ഹിന്റെ രാത്രിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ തരത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആസ്വദിക്കാൻ നമ്മുടെ ഹൃദയത്തിന്റെ റൗളയായി, ഹൃദയത്തിന്റെ റബീആയി തങ്ങളെ ചേർത്ത് പിടിക്കാൻ, ഹൃദയ തന്തുക്കളെ മുഴുവനും തങ്ങളെ കൊണ്ട് നിറക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى.